Kozhikode കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറി. നേതാക്കളുടെ ഇഷ്ടക്കാരെ സ്ഥാനാർത്ഥിയായി കെട്ടിയിറക്കുകയാണെന്നും ഗ്രൂപ്പില്ലാത്തവർക്കും പെട്ടിതൂക്കി നടക്കാത്തവർക്കും യോഗ്യതയില്ലെന്നും DCC General Secretary NV Baburaj. Congress നിലപാടിൽ പ്രതിഷേധിച്ച് പാർട്ടി പ്രാഥമികാംഗത്വം ബാബുരാജ് രാജിവെച്ചു.
കോർപ്പറേഷൻ എരഞ്ഞിപ്പാലം 65-ാം വാർഡിൽ പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയെന്നാരോപിച്ചാണ് DCC General Secretary NV ബാബുരാജിന്റെ രാജി. KPCC General Secretary PM Niyas ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നു. ഗ്രൂപ്പില്ലാത്തവർക്കും പെട്ടിതൂക്കി നടക്കാത്തവർക്കും യോഗ്യതയില്ല എന്നതാണ് നിലവിലെ കോൺഗ്രസിലെ അവസ്ഥ എന്നും DCC general secretary പറഞ്ഞു.
ഗ്രൂപ്പില്ല എന്നൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽ പറയുമ്പോഴും വ്യക്തിയാധിഷ്ഠിത ഗ്രൂപ്പ് ഇന്നും ആ പാർട്ടിയിൽ നിലനിൽക്കുന്നുണ്ട്. ആ വ്യക്തിയാധിഷ്ഠിത ഗ്രൂപ്പുകളിൽ ഒന്നിനും തന്നെ പെടാത്ത രാഷ്ട്രീയ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും ഒരു ഭാവിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രതീക്ഷിക്കാനില്ല.
സ്വന്തം വാർഡായ എരഞ്ഞിപ്പാലത്ത് PM Niyas മത്സരിക്കാത്തത് തോൽക്കുമെന്ന് ഉറപ്പായതുകൊണ്ടാണ്. വ്യക്തിയാധിഷ്ഠിത രാഷ്ട്രീയമാണ് കോൺഗ്രസിലെന്നും ബാബുരാജ് പറയുന്നു.
വ്യക്തിയാധിഷ്ഠിത രാഷ്ട്രീയം വളർന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെതിർക്കാൻ ആരും സാധിക്കാത്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KPCC പുറത്തിറക്കിയ മാർഗരേഖ കോഴിക്കോട് അട്ടിമറിച്ചു. കോർ കമ്മിറ്റിക്ക് പകരം സൂപ്പർ കോർ കമ്മിറ്റിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കോൺഗ്രസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ഇനിയും പ്രവർത്തകർ പുറത്തുവരുമെന്നും വലിയ തോൽവിയാണ് കോർപ്പറേഷനിൽ UDFിനെ കാത്തിരിക്കുന്നത് എന്നും ബാബുരാജ് വ്യക്തമാക്കി. Kairali News, Kozhikode.